അനുമോളും ജിസേലും നേർക്ക് നേർ. അവസാനം അനുമോളുടെ ഹൈറ്റിനെ പറ്റി പറഞ്ഞ് ജിസേൽ അവസാനം മാപ്പൊക്കെ പറഞ്ഞു. പക്ഷേ ഇനി നീ എന്റെ പുറകെ വന്നാൽ ഞാനും വരും എന്ന് ജിസേൽ. ജിസേലിന് ഇത് എത്രാമത്തെ വാണിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്? ജിസേലിന് മാത്രമേ ഉള്ളൂ ഈ ഡ്രസ്സിന്റെ പ്രശ്നം. ബാക്കി ആ രണ്ട് ഡ്രസ്സ് കിട്ടി അവിടെയുള്ള ഒരു പെൺകുട്ടികൾക്കും ഒരു കുഴപ്പവുമില്ല. ഓരോരുത്തർ കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്, അവർക്കും പ്രശ്നമില്ല. നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നുണ്ട്. ഇന്നലെ മഴയത്ത് ഉണങ്ങാനിട്ടുന്ന ഡ്രസ്സൊക്കെ നനഞ്ഞായിരുന്നു. അങ്ങനെ ഷാനവാസിന്റെ ഡ്രസ്സിലാണെങ്കിൽ വിയർപ്പ് വന്നിട്ട് അത് വെള്ള കളറായി അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം മൊത്തം ജിസേലിന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ബിഗ് ബോസ് ഇപ്പോഴും ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു? ജിസേലിന്റെ കയ്യിൽ ഇപ്പോഴും ഡ്രസ്സ് ഉണ്ടോ, അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഉണ്ടോ? അത് മാത്രമല്ല, ആ ഡ്രസ്സ് കീറിയത് ജിസേലാണെന്നാണ് പറയുന്നത്. ആര്? അനുമോള്. എന്താണ് നടന്നത്? എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ബിഗ് ബോസ് പിന്നെയും എല്ലാവരെയും വിളിച്ചിരുത്തി കേട്ടോ. ഞാൻ ലേറ്റായി പോയി, ഇത് നേരത്തെ നടന്ന സംഭവമാണേ. ജിസേലിനെ പിന്നെയും, ജിസേലിനല്ല എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി. അപ്പോൾ അവർ വിചാരിച്ചു ടാസ്കിന്റെ കാരണം കൊണ്ട് വിളിച്ചതാണെന്ന് വിചാരിച്ചു. അപ്പോൾ ജിസേലിനോട് ചോദിക്കാൻ ബിഗ് ബോസ് ബിഗ് ബോസ് ചോദിക്കാൻ, ജിസേൽ ഈ ഡ്രസ്സ് ധരിക്കേണ്ട ഈ ഈ ഡ്രസ്സ് എന്താണ് ബിഗ് ബോസ് തന്ന ഡ്രസ്സ് എന്താ ജിസേൽ ധരിക്കാത്തത്? ഇപ്പോഴും ഇട്ടേക്കുന്ന ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്തതല്ല. ആ അവിടെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്തതല്ല. അപ്പോൾ ജിസേൽ അത് കീറിപ്പോയി ബിഗ് ബോസ്, മറ്റേത് കഴുകിയിട്ടിരിക്കുന്നു. സോ ഓക്കെ ബിഗ് ബോസ് ഇപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് എവിടെ നിന്ന് കിട്ടി? അത് ലോഞ്ചിന്റെ അന്ന് ഉള്ള ഡ്രസ്സാണത് ബിഗ് ബോസ്. എനിക്ക് നാല് ഡ്രസ്സ് ഉണ്ട് ലോഞ്ചിന്റെ അന്ന് കിട്ടിയത്. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു അതൊക്കെ നമ്മൾ കൊടുത്തല്ലോ, എപ്പോഴേ കൊടുത്തു, എപ്പോഴേ കൊടുത്തത് അതൊക്കെ. അപ്പോൾ ഒനിയില് ജിസേലിന് സപ്പോർട്ടാണ്, അതേപോലെ തന്നെ നിവീനും സപ്പോർട്ടാണ്. ഒനിലിന്റെ സപ്പോർട്ടിന്റെ കാര്യം നിങ്ങൾക്കറിയില്ല. ഒനിലിനൊരു എന്താണ് ഒരു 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 സോഫ്റ്റ്നെസ് ഉണ്ട് ജിസേലിന്റെ അടുത്ത്. സോ ഒനിയിൽ എപ്പോഴും ഒരു സപ്പോർട്ടാണ് ജിസേലിന്റെ കൂടെ നിൽക്കുന്നത്. അതേപോലെ തന്നെ നിവീന് ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓക്കെ, അപ്പോൾ ഒനിയിൽ പറഞ്ഞു ഇത് ഇന്നറാണ് ഇട്ടേക്കുന്നത്, ആ ഇന്നർ ഇടാമല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജിസേൽ പറഞ്ഞു ഇതിപ്പോ കീറും, ടാസ്കിലാണ് ഇത് കീറിയത്. ഇത് ഇത്രമാത്രം ടാസ്ക് ഇവിടെ ഇവിടെ നടന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, കീറാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ വലിയ ടാസ്കുകളൊന്നും നടന്നിട്ടില്ല. പിന്നെ ബിഗ് ബോസിന് മെയിൻ ടാസ്കുകളിലൊക്കെ ഡ്രസ്സ് ബിഗ് ബോസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ അക്ബർ അയ്യോ, അപ്പൊ ജിസേൽ പറഞ്ഞു എൻ്റെ ഡ്രസ്സ് ഇപ്പൊ കീറും ഇപ്പൊ കീറും. അപ്പൊ അക്ബർ അയ്യോ പെട്ടെന്ന് കൊടുക്ക് കീറണേന് മുന്നേ. അപ്പൊ ഷാനവാസ് ഡ്രസ്സ് എടുക്കാനും നമുക്കൊക്കെ നമ്മളൊന്നും കൂടുതൽ പറയണ്ട, ഡ്രസ്സ് എടുക്കാനുള്ള അവസരം ബിഗ് ബോസ് നമുക്ക് തന്നതാണ്, ഈഗോ കാരണം നമ്മളെ നഷ്ടപ്പെടുത്തിയതാണ്. അപ്പോൾ ഉടനെ ജിസേൽ നിങ്ങൾക്കൊക്കെ കുശുമ്പാണ്, അത്രേ ഉള്ളൂ, എന്നോട് അസൂയയാണ് അമ്മുമ്മമാര്, അമ്മുമ്മമാരെന്ന്, അതായത് അമ്മ അമ്മുമ്മ അമ്മുമ്മതായിരിക്കുന്നു. ജിസേലിന് എന്ത് അധികാരമുണ്ട് മറ്റുള്ളവരെ അമ്മുമ്മ എന്നും പെണ്ണും പിള്ളേന്നൊക്കെ വിളിക്കാൻ? ഞാൻ പറഞ്ഞില്ലേ ഏജ് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ജിസേലാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ജിസേൽ സരികയൊക്കെയാണ് ഏറ്റവും ഏജ് ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവരെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ സോ പുള്ളിക്കാരി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരിയോടൊരു കുശുമ്പുണ്ട് ബാക്കിയുള്ള പെൺകുട്ടികൾക്കെന്ന്.
എന്ത് പറയാനാണ്, എനിക്കറിയത്തില്ല. അവരൊക്കെ ഞാൻ പറഞ്ഞു, അവരൊക്കെ ഒരുങ്ങാതെ തന്നെ നല്ല സുന്ദരികളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവർ നല്ല റോ ആയിട്ട് നാച്ചുറലായിട്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ കാണാൻ കൊള്ളാം. അവർക്ക് ജിസേലിനോട് കുശ, അവർക്ക് വിഷമമുണ്ട് അവരുടെ ഡ്രസ്സ് കിട്ടാത്തതിന്. എന്ന് പറഞ്ഞ് ജിസേലിനോട് എന്തിനാ കുശുമുണ്ടാവും തോന്നേണ്ടത് ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാര്യം അവർക്കൊക്കെ ആവശ്യത്തിനുള്ള സൗന്ദര്യം എല്ലാവർക്കും ഉണ്ട് അവിടെ. അവിടെ എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവരുടെ ആവശ്യത്തിനുള്ള സൗന്ദര്യമുണ്ട്, ഒരു കുഴപ്പമില്ല, നമുക്കൊക്കെ ഇഷ്ടമാണ് എല്ലാവരെയും. സോ അത് ജിസേൽ വിചാരിക്കുന്നത് ജിസേലിനോട് എന്തോ കുശുമ്പാണ് എല്ലാവർക്കും എന്നുള്ളത്. സോ അങ്ങനെയൊന്നും നമുക്ക് എനിക്ക് തോന്നുന്നില്ല അവിടെ ഉള്ളവർക്കുണ്ടാവും. വിഷമം ഉണ്ടാവും. കാര്യം ജിസേലിന് മാത്രം ഇത്രയും ദിവസം ഡ്രസ്സ് ജിസേൽ മാറി മാറി ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു. ആ കുട്ടികൾക്ക് ഒരു പൊട്ട് പോലും ഇല്ല, ഒരു പൊട്ട് പോലും. എന്താ പറയണ്ടേ, എനിക്ക് സങ്കടം തോന്നി. ഇപ്പം ഇന്നലെ ശൈത്യ, ഞാൻ ശൈത്യയുടെ കാര്യം പറയാം, ശൈത്യ ഒരു പൊട്ട് കിട്ടിയിരുന്നെങ്കിലും എനിക്ക് കഷ്ടം തോന്നിപ്പോയി അത് കേട്ടിട്ട്. കഷ്ടം തോന്നി, ഞാൻ ഒരു പൊട്ടില്ല, ഒരു പൊട്ടില്ല, അങ്ങനെയാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അവർക്ക് വിഷമം ഉണ്ടാവില്ലേ നോർമലി? അവർക്കൊന്നുമില്ല. നിങ്ങൾ ഓരോ ദിവസം ഓരോ ഡ്രസ്സ് പുതുതായിട്ട് എവിടെ നിന്നൊക്കെയോ എടുത്തോണ്ട് വരുന്നു. ഇന്നലെ ബീട്രൂട്ട് മുറിച്ചപ്പോൾ അതെടുത്തിട്ട് ബ്ലഷ് ആയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ബീട്രൂട്ട് ചെയ്തോട്ട്, അത് സൂപ്പർ ഐഡിയ ആണ് കേട്ടോ, ബ്ലഷ് ആയിട്ട് ബീട്രൂട്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് മാത്രം ഒരു പാർഷ്യാലിറ്റി കിട്ടുമ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിന് അത് വിഷമാവും. ഓഫ് കോഴ്സ് അത് ഫെയർ ഗെയിം അല്ല. അപ്പൊ അതുകൊണ്ട് അനു, നമ്മൾ ഇവിടെ നിൽക്കുന്നത് അറിയാമോ, നനഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലത്തെ ഡ്രസ്സ് ഫുൾ മഴയത്ത് നനഞ്ഞു പോയി. ഞാൻ നനഞ്ഞ ഡ്രസ്സ് ഇട്ടാണ് നിൽക്കുന്നത്. ഇവിടെ പലരും കീറിയ ഡ്രസ്സ് ഇട്ടാണ് നിൽക്കുന്നത്, അറിയാമോ? അപ്പൊ ജിസേൽ, നോ നിനക്കിടാമല്ലോ ഇന്നേഴ്സ് ഷോർട്സ് ഒക്കെ, നീ ഇടാത്തന്തേ? അതായത് കുശുമ്പാണ് നിനക്ക്. അതായത് ജിസേൽ പറയണത് ഉദ്ദേശിക്കുന്നത് അനുവിനൊന്നും ഷോർട്സ് ഇടാൻ ഉള്ള ഇത് പറ്റില്ല, കുശുമ്പാണ്, ഇവര് ഷോർട്സ് ഇടുന്നതിന്റെ കുശുമ്പാണെന്ന്. അപ്പൊ അനു പറഞ്ഞു, എനിക്ക് ഷോർട്സ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ, എനിക്ക് ഇടാനൊക്കെ അറിയാം, ഞാൻ ഇട്ടിട്ടുമുണ്ട്. പിന്നെ കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. അപ്പൊ ഒനീൽ ഏ കുടുംബ പ്രേക്ഷകർ കാണുന്നെന്ന് മാത്രം പറയരുത്. അല്ല, നിങ്ങൾക്ക് അതൊക്കെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഷാനവാസ് ജിസേലിനെ, അത് കുഴപ്പമില്ല ഇപ്പം അല്ലെ. അപ്പൊ അനുമോള് പറഞ്ഞത് കുടുംബ പ്രേക്ഷകർ കാണുന്നത് മാത്രം പറയരുത്. അല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്കിഷ്ടമല്ല ഇവിടെ ഈ ഷോയിൽ അതിടുന്നത്. എനിക്ക് ഷോർട്സ് ഒക്കെ ഉണ്ട്, ഞാൻ വീട്ടിൽ തന്നെ ഇടുന്നത്. വീട്ടിലൊക്കെ ഈ ഷോർട്സ് ഒക്കെ ഞാനിടും, എനിക്ക് പ്രശ്നമില്ല. പുറത്തും ഞാനിടും, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഷോയിൽ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ഷോയിൽ കൂടുതൽ അമ്മമാരൊക്കെയാണ് കാണുന്നത്. അവർക്ക് എന്നെ ആ രീതിയിൽ കാണുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലെന്ന് അനുമോള് പറയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ നിവീനൊക്കെ എന്താ പറയുന്നത്, സോ പ്ലീസ് ഇന്നേഴ്സ് ഒക്കെ എല്ലാവർക്കും ഇടാം, നിങ്ങൾക്കും ഇടാം, അവർക്കും ഇടാം, എല്ലാവർക്കും ഇന്നേഴ്സ് ഇടാം, നിങ്ങൾ എന്ത് ഇടാത്തത് നിങ്ങൾ കിട്ടോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ്, ജിസേൽ ഈ ഇട്ടേക്കുന്ന വസ്ത്രം അടിവസ്ത്രമാണോ? എന്താണ് ഉദ്ദേശിച്ചത്? ജിസേൽ ഇട്ടേക്കുന്നത് അടിവസ്ത്രമാണോ? അടിവസ്ത്രമൊന്നുമല്ല, it's short, അല്ലെങ്കിൽ വേണമെങ്കിൽ ഇന്നേഴ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ബോഡി സ്യൂട്ട് എന്ന് പറയാം, എന്ത് വേണം പറയാം, because എന്ത് വേണോ പറയാം. അല്ല, അടിവസ്ത്രമാണോ എന്നാണ് ചോദിച്ചത്. എനിക്ക് അതിന്റെ കൃത്യമായ ഇംഗ്ലീഷ് അറിയത്തില്ല. അടിവസ്ത്രമാണോ എന്നാണ് ചോദിച്ചത്. ഇന്നറാണ്, ഓക്കെ, ബോഡി സ്യൂട്ട് ആണ്. അറിയാമോ? അറിയാമോ അതെന്താന്ന്? അപ്പൊ അനീഷ്, ഓ എനിക്ക് അറിയത്തില്ല. അപ്പൊ അനു, എനിക്ക് ബിഗ് ബോസ് തന്ന ഡ്രസ്സാണ് ഞാൻ ഇട്ടേക്കുന്നത്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ നീ ഇട്ടേക്കണോ അത് ഞാൻ എനിക്ക് ബിഗ് ബോസ് ഇട്ട ഡ്രസ്സാണ് ഇട്ടേക്കണതെന്ന് അനുമോള്. അപ്പോൾ ജിസേൽ, ഞാൻ ഈ കീറിയ ടോപ്പ് എന്തിനാ കൊണ്ടുതാ, കണ്ടോ എൻ്റെ ടോപ്പ് കീറിയിരിക്കുകയാണ്, ഇതാ കണ്ടില്ലേ കണ്ടില്ലേ. അപ്പൊ അനു, ആ അത് എങ്ങനെയാണ് കീറിയത്? ആ ഞാനാണോ കീറിയത്, ഞാനാണോ കീറിയെന്നാണോ നീ പറയുന്നേ? നീ നീ എനിക്ക് എന്നെ പോലത്തെ ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്കാരൊക്കെ ഡ്രസ്സൊക്കെ കീറും, എന്നെ പോലത്തെ ചെറുതായിട്ടുള്ള ആൾക്കാർക്കൊന്നും പറഞ്ഞിട്ടുള്ള അല്ലാത് എന്ന് പറയുന്ന ആ ഒരു ടോണ് ജിസേൽ പറഞ്ഞു. ജിസേൽ ഉദ്ദേശിച്ച ടോൺ അതല്ലെന്ന്, പിന്നെ ജിസേൽ ഉദ്ദേശിച്ചത് അങ്ങനെ അല്ലെന്ന് ജിസേൽ പറഞ്ഞു. അതായത് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ വിചാരിച്ചത് എൻ്റെ പോലെ ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്കാർ, ഇപ്പൊ അക്ബറിൻ്റെത് കീറി, സോ അക്ബറിനോട് ചോദിക്കാത്തത് എന്തേ, എന്നെ പോലെ ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്കാർക്ക് കീറും, ആ പുള്ളിക്കാരിക്ക് ഹൈറ്റ് ഇല്ല അതുകൊണ്ട് കീറത്തില്ല. പക്ഷെ ജിസേൽ പറഞ്ഞ ടോൺ ഇങ്ങനത്തെ ടോണായിരുന്നു, ഞങ്ങൾക്ക് ഹൈറ്റും വെയിറ്റും ഉണ്ട്, സോ അങ്ങനെയൊക്കെ കീറും, നിങ്ങൾ എന്നെ പോലത്തെ ചെറുതല്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ടോൺ ശരിയായിരുന്നില്ല, അത് മോശം ടോണായിരുന്നു. അപ്പം അപ്പം ഇങ്ങനെ എടാ എനിക്ക് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ചിലപ്പം ഹൈറ്റ് ഉള്ളത് കൊണ്ട് കീറും, കീറാൻ ചാൻസ് കൂടുതൽ. അപ്പം അനു എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടി ഹൈറ്റ് കുറഞ്ഞല്ലേ, അപ്പം ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് പ്രശ്നമില്ല, നമുക്ക് പ്രശ്നം വരും. ഇത് വേറെ, ആ ടോണ് വേറെ. അപ്പം അനു അപ്പോൾ അനുവിന് അങ്ങ് ട്രോമ അടിച്ച്, അതായത് ട്രിഗറായി അനു. കാര്യം അനുവിന് ഒരുപാട് വർഷങ്ങളോളം ഈ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞ് പല അവസരങ്ങൾ നഷ്ടപ്പെടുകയും പലതും പലരും കളിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കും അത് കോറിലേറ്റ് ചെയ്യാം. നമ്മളെയൊക്കെ നമുക്കൊക്കെ ഓരോ നെഗറ്റീവ്സ് ഉണ്ടാവുമല്ലോ, എത്ര പോസിറ്റീവ്സ് ഉണ്ടെങ്കിലും. സോ അത് വെച്ചിട്ട് നമ്മളെ താഴ്ത്തിക്കെട്ടുകയും വണ്ണത്തിനെ, ഇപ്പം എന്നെയൊക്കെ വണ്ണത്തിൻ്റെ വെച്ചിട്ടൊക്കെയാണ് ചെറിയ ചെറുപ്പം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്കത് കേൾക്കും. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ബോ എനിക്ക് ചിരിയാ വരുന്നത് കേട്ടോ, ഞാനിപ്പോൾ അതൊന്നും ബോധർ ചെയ്യാറില്ല. അത് വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പൊ അനു ഹൈറ്റിന്റെ കാര്യം മാത്രം പറയരുത് കേട്ടോ, ഞാനൊക്കെ ഇവിടെ വരെ എത്തിയത് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടല്ലോ. അപ്പൊ അനീഷ്, ജിസേൽ അത് പറഞ്ഞത് റോങ് ആണ്, ജിസേൽ അത് പറഞ്ഞത് റോങ് ആണ്, ജിസേൽ അത് പറഞ്ഞ ആയിരം തവണ. അത് ജിസേൽ അവർ പറഞ്ഞതോ, അവർ പറഞ്ഞത് തെറ്റല്ലേ? അപ്പൊ ഷാനവാസ് അത് പറഞ്ഞ തെറ്റാണ്, പക്ഷെ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ചിലപ്പോൾ കീറിപ്പോവാം അനു, ചിലപ്പോൾ കീറിപ്പോവാം, അവള് കീറിയതല്ല, ഞാൻ കീറിയതല്ല, എത്ര തവണ പറയണം ഞാൻ കീറിയതല്ല അല്ല അല്ല എന്ന്. അപ്പൊ ജിസേൽ ഓക്കെ, ഹൈറ്റ് വെച്ചത് എനിക്ക് പറഞ്ഞ എനിക്ക് ഡിസഡ്വാൻറ്റേജ് ആണ് ഹൈറ്റ്, അവക്ക് അവളുടെ ഇത് വെച്ചിട്ട് ഞാൻ ഇതാക്കിയതല്ല. അപ്പൊ അനുമോൾ അനുമോള് എത്ര നാള് എല്ലാവരും എന്നെ ഹൈറ്റ് വെച്ച് പറഞ്ഞു, എനിക്കത് മാത്രം എന്റെ സൗന്ദര്യം കൊള്ളൂലെന്ന് മാത്രം പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നെ ഹൈറ്റ് വെച്ച് പറയരുതെന്ന് പറഞ്ഞ് അനുമോള് കരച്ചിലും. അത് കഴിഞ്ഞ് ജിസേൽ ആ സോറി ഞാൻ ഹൈറ്റ് അങ്ങനെ പറഞ്ഞതിൽ, പക്ഷെ എന്നെ ഇനി ഇതാക്കാൻ വന്നവരുത് എന്നാൽ ഞാനും തിരിച്ചാക്കും എന്നുള്ള ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനുവും ബിൻസിയും, അനു നമുക്ക് ഡ്രസ്സ് കിട്ടിട്ട് കാണിച്ചു തരാം, ഞാനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഓ പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ ഉണ്ട്, അല്ല ഞാൻ ഇടാത്തത് കുടുംബ പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ട്, എന്നെ ഇപ്പം അമ്മമാരൊക്കെ ആ ഇതിൽ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ബിൻസി. പിന്നെ അപ്പൊ ബിൻസി അല്ലെങ്കിൽ ഇവരൊക്കെയല്ലേ നോമിനേറ്റ് ചെയ്തത് കുടുംബ പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, ഇപ്പം ഇപ്പം അവർക്ക് പ്രശ്നമൊന്നുമില്ല, അത് പിന്നെ ഇവിടെയുള്ളവർക്ക് കാണാൻ ഇഷ്ടമായിരിക്കും, അതായിരിക്കും കാര്യം. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയാണ്, ബാൻഡ് കയ്യിലുള്ളവർ ഒഴിച്ച് മറ്റെന്തെങ്കിലും ഡ്രസ്സോ മേക്കപ്പ് സാധനങ്ങളോ അക്സസറീസോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും തിരിച്ചു കൊണ്ടുവെക്കുക. ജിസേൽ, ഇത് മൂന്നാമത്തെ വാണിംഗ് ആണ്, ഇനി ഇത് ആവർത്തിക്കരുത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് എനിക്ക് തോന്നുന്നു ജിസേൽ എന്തോ എന്തോ ഒരു സംഭവം ജിസേലിൻ്റെ കയ്യിലുണ്ട്, ജിസേലിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ബിഗ് ബോസ് ഇത് വിളിപ്പിച്ചത്. അല്ലെങ്കിൽ ബിഗ് ബോസ് വിളിപ്പിക്കില്ല അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ ജിസേലിൻ്റെ കയ്യിൽ എന്തോ ഒരു കോസ്മെറ്റിക്, ഞാൻ കണ്ടിട്ടുണ്ട് പാക്കറ്റ് നിറച്ച് ഈ സാധനങ്ങൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഇനി അത് കൊടുത്തു വിട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ജിസേലിൻ്റെ കയ്യിലുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴും ലിപ്സ്റ്റിക് ഇട്ടതുപോലെ ഇങ്ങനെ ഇരിക്കുന്നത് എങ്ങനെയാണ് എനിക്കറിയത്തില്ല. അതിനിപ്പം ചിലവർ ലിപ്സ്റ്റിക് ടാറ്റു ചെയ്യും, മനസ്സിലായല്ലേ? പെർമനൻറ്റോ ടെമ്പററി ടാറ്റൂസ് ചെയ്യും. അപ്പോഴും നമുക്ക് ചുണ്ട് ചുവന്നിരിക്കലുണ്ട്. സോ അതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്ങനെ ലിപ് ലിപ്സ്റ്റിക്ക് ജിസേലിൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ബിഗ് ബോസ് ഇത് എന്തുകൊണ്ട് ഇപ്പോൾ ചെയ്യിപ്പിച്ചത്? കാര്യം ഇത് മിക്കവാറും ഫ്രൈഡേ ഒരു വിഷയമാവും. ഫ്രൈഡേ അല്ല സാറ്റർഡേ അത് വിഷയമാവും. കാര്യം അല്ലെങ്കിൽ ബിഗ് ബോസ് ഇങ്ങനെ പറയത്തില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് പിരിച്ചു വിട്ട ശേഷം അനു അനു ശൈത്യ രേണു രേണു എല്ലാം കൂടെ അപ്പോൾ അനു ബിഗ് ബോസ് ചോദിക്കണം, ഇവള് അകത്ത് പോയി ഇത് കീറിയതാണ്, ബാത്റൂമിൽ പോയി കീറാമല്ലോ, ഇത് കീറിയത് നമുക്കൊന്നും കീറുന്നില്ലല്ലോ ഡ്രസ്സൊന്നും, ഇത്രയും നമ്മൾ ഇട്ടുകൊണ്ട് നടന്നിട്ട് നമുക്ക് കീറുന്നില്ലല്ലോ, ഇവക്ക് മാത്രം ഡ്രസ്സ് കീറിക്കൊണ്ടിരിക്കണം എന്തിനാണ്? അപ്പം ലാലേട്ടൻ വരട്ട് ചോദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേണു ഓ എനിക്ക് എനിക്ക് എന്തിനടി, നമുക്ക് ഒരു ഡ്രസ്സും ഇല്ല ഒന്നുമില്ല, അവൾക്ക് മാത്രം എല്ലാം ഉണ്ട്, കഷ്ടം തന്നെ നമ്മളടുത്ത് ചെയ്യണത് ബിഗ് ബോസ്. ബിഗ് ബോസേ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ കൊടുക്കുക അല്ലേ, എന്തിനവരെ ഇട്ട് ഇതാക്കണത്? പിന്നെ കിച്ചൺ ടീം കിച്ചൺ ടീം സത്യം പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായി, തകർന്ന് തരിപ്പണമായെന്നാണ് പറഞ്ഞേക്കണേ. അവർക്ക് വല്ല ഇപ്പം ഇത് കഴിക്കുന്നുണ്ട്, അരി ഇട്ടത് കരിഞ്ഞു പോവുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ. അവർ ഒട്ട് അനീഷ് നടത്തം മാത്രമേ ഉള്ളൂ, മറ്റേ കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് മറ്റേ നടക്കുന്ന അത് മാത്രമേ ഉള്ളൂ. അനീഷ് നടന്നുകൊണ്ടിരിക്കുക, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. വേറെ ഫുഡ് രാവിലെ എണീറ്റ് അരി ഇട്ടിട്ട് അരി വെക്കുകയാണ് ചെയ്യണം സാധാരണ കിച്ചൺ ടീം. കാര്യം എന്നാൽ ചോറ് വെക്കും രാവിലെ തന്നെ. അപ്പോൾ പിന്നെ കറി മാത്രം വെച്ചാൽ മതി. പത്ത് പതിനൊന്ന് മണിക്കകം ചോറും കറിയും കാപ്പിയും ഒക്കെ റെഡി. ചില ബിഗ് ബോസിലെ ചില കിച്ചൺ ടീംസ് ഡിന്നർ വരെ സെറ്റ് ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ചിലവർ മൂന്ന് മണിക്കൊരു ടാസ്ക് ഉണ്ടാവും, ആ ടാസ്ക് കഴിഞ്ഞിട്ട് ഒരു ആറ് മണിക്ക് ചിലപ്പം നമ്മുടെ ഡെയിലി ടാസ്കിന് മുന്നേ തന്നെ എല്ലാം ചെയ്തു വെക്കും. അപ്പോൾ ഡെയിലി ടാസ്ക് ചിലപ്പം ചിലപ്പോൾ ഇവർക്ക് സ്പോൺസേഡ് ടാസ്ക് ഒക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും. അപ്പോൾ ഒന്നെങ്കിൽ അതിന് മുന്നേ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ സ്പോൺസേഡ് ടാസ്കിൽ ചിലപ്പം ഭക്ഷണത്തിന് എന്തെങ്കിലും ആണെങ്കിൽ അത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഉച്ച വരെ ഉള്ളത് എല്ലാ കിച്ചൺ ടീംസും ഞാൻ കണ്ടിട്ടുള്ളതിൽ എല്ലാ കിച്ചൺ ടീംസും ഒരു പതിനൊന്ന് മണിക്ക് മുന്നേ അവരെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ചോറ് രാവിലെ ഉണ്ടാക്കി വെക്കും. കാര്യം ചോറാണ് ഏറ്റവും സമയം എടുക്കുന്നത്. അപ്പോൾ രാവിലെ അരി ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഒമ്പത് മണിയാകുമ്പോൾ അത് വെന്ത് സൈഡിലിരിക്കും, ഒരു കുഴപ്പമില്ല. അത് വേവിച്ച് ഊറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു കറിയും കൂടെ ഉണ്ടാക്കുക, ഒരു തോരനോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതായി കഴിഞ്ഞു. പിന്നെ രാവിലത്തെ കാപ്പിയും അതുമെല്ലാം ആയിക്കഴിഞ്ഞ് അങ്ങനെ ഒരു പതിനൊന്ന് മണിയാകുമ്പം കിച്ചൺ ടീമിൽ നിന്ന് നമുക്ക് ഡ്യൂട്ടി ഫ്രീ ആണ്. അങ്ങനെയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ കണ്ടുകൊണ്ടിരുന്നതും. ഇതിപ്പം ഭയങ്കര കഷ്ടമായി പോയി. ഹരീഷ് നടത്താൻ മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരനാണ് ക്യാപ്റ്റൻ. ഷാനവാസിനെ മാറ്റാമായിരുന്നു. ഷാനവാസ് ഇടയ്ക്ക് പോയി ചോദിക്കുന്നുണ്ട്, നിനക്കെല്ലാം അറിയായിരുന്നില്ലേ കുക്കിംഗ് എന്നൊക്കെ. അറ്റ്ലീസ്റ്റ് ഒരു കുക്കിംഗ് അറിയുന്ന ഒരാളെങ്കിലും അതിനകത്ത് വേണം. ഒറ്റ, അതായത് കുക്കിംഗ് മാത്രമല്ല, ഇതെങ്ങനെ ചെയ്യണം എന്നും ഇതെങ്ങനെയാണ് ഇത് എടുക്കണം എന്നും അല്ലെങ്കിൽ റേഷൻ എങ്ങനെ എടുക്കേണ്ടത്, ഡിവൈഡ് ചെയ്യേണ്ടത്, എപ്പോഴാണ് അരി ഇടേണ്ടത്, രാവിലെ എണീക്കേണ്ട രണ്ട് പേര്, അങ്ങനെ ഒരു ഒരാൾ അതിനകത്ത് വേണമായിരുന്നു. ആ ആളിതിനകത്തില്ല. അതിന് പകരം വഴക്കുണ്ടാക്കണ ഒരാളെയാണ് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാസ്കിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.